sabarimala സ്വർണ്ണക്കൊള്ള ഗൂഢാലോചനയിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് കൃത്യമായ പങ്കുണ്ടെന്ന് റിമാൻഡ് റിപ്പോർട്ട്. കട്ടിളപ്പാളി കേസിൽ എല്ലാം അറിഞ്ഞിട്ടും തന്ത്രി കണ്ണടച്ചു എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ദേവന്റെ അനുജ്ഞ വാങ്ങാതെയും താന്ത്രിക നടപടികൾ പാലിക്കാതെയുമാണ് പാളികൾ കൈമാറുന്നതെന്ന് തന്ത്രി കണ്ഠരര് രാജീവര് ദേവസ്വം ബോർഡിനെ അറിയിച്ചില്ലെന്ന് SIT remand റിപ്പോർട്ടിൽ പറയുന്നു. ക്ഷേത്രത്തിന്റെ ആചാരപരമായ കാര്യങ്ങളിൽ അന്തിമ തീരുമാനം എടുക്കേണ്ട തന്ത്രി സ്വർണ്ണപ്പാളികൾ unnikrishnanpotty ക്ക് കൈമാറുന്നത് തടഞ്ഞില്ല. ശ്രീകോവിലിന്റെ കട്ടിളയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ദശാവതാരങ്ങളും രാശിചിഹ്നങ്ങളും ആലേഖനം ചെയ്ത സ്വർണം പതിച്ച രണ്ട് വീതം ചെമ്പുപാളികൾ, കട്ടിളയുടെ മുകൾ പടിയിലെ സ്വർണം പതിച്ച ചെമ്പുപാളി, കട്ടിളയ്ക്ക് മുകളിലെ സ്വർണം പതിച്ച ശിവരൂപവും വ്യാളിരൂപവും അടങ്ങുന്ന രണ്ട് പ്രഭാമണ്ഡല പാളികൾ എന്നിവയാണ് അറ്റകുറ്റപ്പണി നടത്തി സ്വർണം പൂശുന്നതിന് 2019 മെയ് 18-ന് പോറ്റിക്ക് കൈമാറിയത്. ദേവസ്വം മാനുവൽ പ്രകാരം വിലപിടിപ്പുള്ള വസ്തുക്കൾ ക്ഷേത്രത്തിന് പുറത്തു കൊണ്ടുപോകാൻ പാടില്ലെന്ന് തന്ത്രിക്കറിയാം. 1998-ൽ വിജയ് മല്യയുടെ യുബി ഗ്രൂപ്പ് സന്നിധാനത്ത് തന്നെയാണ് ശ്രീകോവിലിൽ സ്വർണം പൂശുന്ന പണികൾ പൂർത്തിയാക്കിയത്. ഇത് തന്ത്രിക്ക് അറിയാമായിരുന്നുവെന്നും SIT വ്യക്തമാക്കി. ശ്രീകോവിലിൽ സ്വർണം പൂശുമ്പോൾ തന്ത്രി സ്ഥാനം വഹിച്ച കണ്ഠരര് രാജീവർക്ക് പാളികളിലും സ്വർണം പതിച്ചതാണെന്ന് വ്യക്തമായി അറിയാമായിരുന്നു. ഇതിന് വിരുദ്ധമായാണ് കട്ടിളപ്പാളികളും പ്രഭാമണ്ഡല പാളികളും കടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള ഗൂഢാലോചനയിൽ രാജീവര് പങ്കാളിയായതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് തെളിഞ്ഞതായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കണ്ഠരര് രാജീവര് തന്ത്രി സ്ഥാനം വഹിച്ചിരുന്ന ബംഗളൂരു ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ പോറ്റി മേൽശാന്തിയുടെ ചുമതല വഹിച്ചിരുന്നു. sabarimala ക്ഷേത്രത്തിൽ 2004 മുതൽ 2008 വരെ കീഴ്ശാന്തിയുടെ പരികർമ്മിയായും പോറ്റി ജോലി ചെയ്തിരുന്നു. മുഖ്യ പുരോഹിതനായ തന്ത്രി എന്ന നിലയിൽ sabarimala ക്ഷേത്രത്തിന്റെ ചൈതന്യവും പരിപാവനതയും ആത്മീയ മൂല്യവും കാത്തുസൂക്ഷിക്കാൻ രാജീവര് ബാധ്യസ്ഥനാണ്. 2019 മെയ് 18-ന് പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ തന്ത്രി സന്നിധാനത്തുണ്ടായിരുന്നു. കട്ടിളപ്പാളികളും പ്രഭാമണ്ഡല പാളികളും അഴിച്ചുമാറ്റിയപ്പോൾ ആ സ്ഥാനത്ത് കൽത്തൂണുകൾ മാത്രം കാണാമെന്നിരിക്കെ അടുത്ത ദിവസം ശ്രീകോവിലിൽ പ്രവേശിച്ച് പതിവ് പൂജകൾ നടത്തിയ തന്ത്രിക്ക് ഇവ ഇളക്കിയെടുത്ത വിവരം അറിയാമായിരുന്നു എന്ന് വ്യക്തമാണ്. തന്ത്രിയുടെ അറിവോടെ അല്ലെങ്കിൽ വിവരം ദേവസ്വം ബോർഡിനെ രേഖാമൂലം അറിയിക്കുകയോ ആചാരലംഘനം നടത്തി മുതലുകൾ കൊണ്ടുപോയതിനെതിരെ നടപടി സ്വീകരിക്കുകയോ ചെയ്തില്ല. അടുത്ത മിഥുനമാസ പൂജയ്ക്ക് നട തുറന്നപ്പോഴും കട്ടിളപ്പാളികളും പ്രഭാമണ്ഡല പാളികളും തിരിച്ചെത്തിയിട്ടില്ലായിരുന്നു. തിരിച്ചു കൊണ്ടുവന്നപ്പോഴും തന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കേസിൽ 13-ാം പ്രതിയായ തന്ത്രിയെ കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി CS മോഹിതാണ് 23 വരെ റിമാൻഡ് ചെയ്തത്. തുടർന്ന് അദ്ദേഹത്തെ തിരുവനന്തപുരം സ്പെഷ്യൽ ജയിലിലേക്ക് അയച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, അഴിമതി നിരോധന നിയമത്തിന് കീഴിലെ പൊതുസ്വത്ത് അപഹരിക്കൽ, ദുരുപയോഗം ചെയ്യൽ എന്നീ കുറ്റങ്ങളാണ് തന്ത്രിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തന്ത്രിയെ രാത്രി വൈകി തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിൽ എത്തിച്ചു.
തന്ത്രിയുടെ ജാമ്യാപേക്ഷ 13-ന് പരിഗണിക്കും. ഇതോടെ സ്വർണ്ണക്കവർച്ചയിൽ അറസ്റ്റിലായവരുടെ എണ്ണം 11ആയി. sabarimala യിൽ പോറ്റിയെ കയറ്റിയതും ശക്തനാക്കിയതും തന്ത്രി രാജീവര് ആയിരുന്നുവെന്നും തന്ത്രിയുടെ ആളെന്ന നിലയിലാണ് സന്നിധാനത്തും ദേവസ്വം ഉദ്യോഗസ്ഥർക്കിടയിലും unnikrishnanpotty സ്വാധീനം ഉറപ്പിച്ചതെന്നും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറും അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു.